നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
M M Hassan K P C C acting president പദവിയിൽ തുടരും. വയനാട്ടിൽ നിർത്തിയിട്ട കാറും ബൈക്കും കാട്ടാന തകർത്തു. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം നാൽപ്പതാക്കി ഇളവുകൾ വരുത്തി ഗതാഗത വകുപ്പ്. അരളിപ്പൂവിന് നിലവിൽ വിലക്കില്ല. ശാസ്ത്രീയ റിപ്പോർട്ട് വന്നാൽ നടപടിയെന്ന് തിരുവിതാംകൂർ ദേവസ്വം. നിർമ്മിത ബുദ്ധി പൊതുവിദ്യാഭ്യാസ മേഖലയിലും മുഴുവൻ അധ്യാപകർക്കും എ ഐ പരിശീലനം ലഭിച്ച ആദ്യ സംസ്ഥാനമായി മാറാൻ കേരളം. സ്കൂളുകൾ ജൂൺ മൂന്നിന് തുറക്കും. പരശുറാം എക്സ്പ്രസ് ഒന്നര മണിക്കൂർ വൈകിയോടും. കാതികരത്ന പുരസ്കാരം എം ആർ പയ്യട്ടം അർഹനായി. മുംബൈ പോലീസ് ആണെന്ന വ്യാജേന തട്ടിപ്പ്. മട്ടന്നൂർ സ്വദേശിക്ക് പണം നഷ്ടമായി. ശബരിമല ദർശനം ഇനി ഓൺലൈൻ ബുക്കിംഗ് മാത്രം. ബലാത്സംഗ പരാതി എച്ച് ഡി രേവണ്ണ അറസ്റ്റിൽ. പിടിയിലായത് ദേവഗൌഡയുടെ വസതിയിൽ നിന്ന്. പ്രചാരണത്തിന് പോലും പണമില്ല. പുരിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പിന്മാറി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ടെസ്റ്റുകളുമായി ബന്ധപ്പെട്ട് ഇളവുകൾ വരുത്തി ഗതാഗത വകുപ്പ് ശനിയാഴ്ച ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇതുപ്രകാരം പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം മുപ്പതിൽ നിന്ന് നാൽപ്പതാക്കി ഉയർത്തി. അതിൽ ഇരുപത്തഞ്ചെണ്ണം പുതിയ അപേക്ഷകരും പത്തെണ്ണം റീ ടെസ്റ്റിന് അർഹത നേടിയവർക്കുമായിരിക്കും. ബാക്കി വരുന്ന അഞ്ചെണ്ണം വിദേശത്ത് ജോലി, പഠനം എന്നിവയ്ക്കും നാട്ടിൽ നിന്ന് അടിയന്തരമായി മടങ്ങിപ്പോകുന്നവർക്കുമായി മാറ്റിവെക്കും. ഇവരുടെ അഭാവത്തിൽ ലേണേഴ്സ് ലൈസൻസ് കാലാവധി ഉടൻ അവസാനിക്കുന്നവരെ മുൻഗണനാ ക്രമത്തിൽ പരിഗണിക്കും. മറ്റ് പ്രധാന ഭേദഗതികൾ: ഡ്യുവൽ ക്ലച്ചും ബ്രേക്കുമുള്ള ഘടിപ്പിച്ചുള്ള വാഹനങ്ങളിൽ ടെസ്റ്റ് നടത്താൻ മൂന്ന് മാസം വരെ അനുവദിക്കും. പതിനഞ്ച് വർഷത്തിനുള്ളിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങളിൽ ടെസ്റ്റ് നടത്താൻ ആറ് മാസം വരെ അനുവദിക്കും. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ അതേ ദിവസം വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് കൂടി നടത്താൻ പാടില്ല. ടെസ്റ്റ് പരിശീലനത്തിന്റെ ഭാഗമായി ഗ്രൗണ്ടുകൾ സജ്ജമാകാത്ത ഇടങ്ങളിൽ നിലവിലുള്ള രീതിയിൽ എച്ച് നടത്തും. തുടർന്ന് എത്രയും വേഗം ഗ്രൗണ്ട് സജ്ജമാക്കാനുള്ള നടപടി സ്വീകരിക്കും. ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവിന് നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം. പൂവിൽ വിഷാംശം ഉണ്ടെന്ന ശാസ്ത്രീയമായ ഒരു റിപ്പോർട്ടും കിട്ടിയിട്ടില്ലെന്നും ശാസ്ത്രീയമായ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞു. ക്ഷേത്രങ്ങളിൽ പൂജ, നിവേദ്യം എന്നിവയ്ക്ക് അരളിപ്പൂവ് ഉപയോഗിക്കുന്നതിന് ഇപ്പോൾ വിലക്കില്ലെന്നും തിരുവിതാംകൂർ ദേവസ്വം അറിയിച്ചു. റിപ്പോർട്ട് ലഭിച്ചാൽ അമ്പലങ്ങളിൽ നിന്ന് അരളിപ്പൂവ് ഒഴിവാക്കുമെന്നും തന്ത്രിമാരുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും board president P S Prashanth പറഞ്ഞു. അരളിപ്പൂവ് കഴിച്ചതിനെ തുടർന്ന് യുവതി കുഴഞ്ഞു വീണ് മരിച്ചെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് അരളിപ്പൂവ് ഉപയോഗിക്കുന്നതിനെ പറ്റി ചർച്ചകൾ ഉയർന്നത്. ഹരിപ്പാട് സ്വദേശി സൂര്യയാണ് നെടുമ്പാശ്ശേരിയിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. അരളിപ്പൂവും ഇലയും വായിലിട്ട് ചവച്ചതിനെ തുടർന്നുണ്ടായ വിഷാംശമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഇത് ശാസ്ത്രീയമായി സ്ഥിരീകരിച്ചിട്ടില്ല.
എച്ച് ഡി എസ് ദേശീയ അധ്യക്ഷൻ എച്ച് ഡി ദേവഗൌഡയുടെ മകനും എച്ച് ഡി എസ് നേതാവുമായ എച്ച് ഡി രേവണ്ണയെ അറസ്റ്റ് ചെയ്ത് പോലീസ്. ബലാത്സംഗ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എം എൽ എ കൂടിയായ രേവണ്ണയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ദേവഗൌഡയുടെ പത്മനാഭ നഗറിലെ വസതിയിൽ നിന്നാണ് രേവണ്ണ പോലീസിന്റെ പിടിയിലാകുന്നത്. രേവണ്ണയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ജനപ്രതിനിധികളുടെ കോടതി തള്ളിയിരുന്നു. രേവണ്ണയ്ക്കും മകൻ പ്രജ്വലിനുമെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടു പുറപ്പെടുവിച്ചിരുന്നു.
ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച ഇരയുടെ അമ്മയെ തട്ടിക്കൊണ്ടുപോയതിനാണ് എച്ച് ഡി രേവണ്ണയ്ക്കെതിരെ പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്തത്. രേവണ്ണയുടെ മകനും ഹാസനിലെ J D S sitting M പിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ബലാത്സംഗ പരാതി ഉന്നയിച്ച കെ ആർ നഗര സ്വദേശിനിയുടെ അമ്മയെ തട്ടിക്കൊണ്ടുപോയി എന്നതാണ് കേസ്. ഹസൻ സ്വദേശി സതീഷ് ബാബണ്ണ എന്നയാൾ ആണ് രേവണ്ണയുടെ നിർദ്ദേശപ്രകാരം തന്റെ അമ്മയെ തട്ടിക്കൊണ്ടുപോയതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. കേസിൽ രേവണ്ണ ഒന്നാം പ്രതിയാണ്, സതീഷ് ബാബണ്ണ രണ്ടാം പ്രതിയുമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ കൈറ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അധ്യാപകർക്കുള്ള എ ഐ പരിശീലനത്തിന്റെ ആദ്യ ബാച്ച് പൂർത്തിയായി. സംസ്ഥാനത്ത് എഴുപത്തിയൊന്ന് കേന്ദ്രങ്ങളിലായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറ് അധ്യാപകരാണ് ആദ്യ ബാച്ചിൽ പരിശീലനം പൂർത്തിയാക്കിയത്. സെക്കൻഡറി തലം തൊട്ടുള്ള എൺപതിനായിരം അധ്യാപകർക്ക് ഓഗസ്റ്റ് മാസത്തിനുള്ളിൽ പരിശീലനം നൽകിയതിനു ശേഷം പ്രൈമറി അധ്യാപകരെ കൂടി പരിശീലിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നോടെ മുഴുവൻ അധ്യാപകർക്കും എ ഐ പരിശീലനം ലഭിച്ച ആദ്യ സംസ്ഥാനമായി കേരളം മാറുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മണക്കാട് ഗേൾസ് സ്കൂളിലെ പരിശീലന കേന്ദ്രം മന്ത്രി സന്ദർശിച്ചു. കൈറ്റ് സിഇഒ കെ അൻവർ സാദത്തും സംസാരിച്ചു. Summarisation, image generation, prompt engineering, പ്രസന്റേഷനുകൾ, ആനിമേഷനുകൾ തുടങ്ങിയവയുടെ നിർമ്മാണം, ഇവാലുവേഷൻ എന്നിങ്ങനെയുള്ള മേഖലകളിലാണ് കൈറ്റിന്റെ മൊഡ്യൂൾ ഉപയോഗിച്ച് അധ്യാപകർ പരിശീലനം നേടുന്നത്. ഉത്തരവാദിത്തോ ഉത്തരവാദിത്തത്തോടെയുള്ള നിർമ്മിത ബുദ്ധി ഉപയോഗം, ഡീപ് ഫേക്ക് തിരിച്ചറിയൽ, അൽഗോരിതം പക്ഷപാതിത്വം, സ്വകാര്യതാ പ്രശ്നങ്ങൾ തുടങ്ങിയവയും പരിശീലനത്തിന്റെ ഭാഗമായി അധ്യാപകർ പരിചയപ്പെടുന്നുണ്ട്. അധ്യാപകർ ലാപ്ടോപ്പും സ്മാർട്ട് ഫോണും ഉപയോഗിച്ച് ഇരുപത്തഞ്ച് പേരടങ്ങുന്ന വിവിധ ബാച്ചുകളായാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. മെയ് മാസത്തിൽ കൂടുതലും ഹയർ സെക്കൻഡറി അധ്യാപകർക്കായിരിക്കും പരിശീലനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടിയായി സ്ഥാനാർത്ഥി പിന്മാറ്റം. ഒഡീഷ പുരി ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സുചാരിത മൊഹന്തിയാണ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയത്. പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് പണം നൽകുന്നില്ലെന്ന് ആരോപിച്ചാണ് പിന്മാറ്റം. സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നെന്നും ഫലപ്രദമായ പ്രചാരണം നടത്താൻ സാധിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി A I C C general secretary K C വേണുഗോപാലിന് സുചരിത മൊഹന്തി കത്ത് നൽകി. പുരി ലോക്സഭാ സീറ്റിലേക്കും ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും മെയ് ഇരുപത്തിയഞ്ചിനാണ് വോട്ടെടുപ്പ്. മെയ് ആറിനാണ് നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. സുചാരിത നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നില്ല. വയനാട് നെയ്ക്കുപ്പയിൽ നിർത്തിയിട്ട കാറും ബൈക്കും കാട്ടാന തകർത്തു. വെള്ളി രാത്രിയിലായിരുന്നു സംഭവം. പോലീസ് ഉദ്യോഗസ്ഥനായ നെയ്ക്കുപ്പ മുണ്ടക്കൽ അജേഷിന്റെ വാഹനങ്ങളാണ് കാട്ടാന തകർത്തത്. അജേഷിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു വാഹനങ്ങൾ. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായി ആന ചവിട്ടി തകർത്തു. പിൻഭാഗത്ത് കൊമ്പുകൊണ്ട് കുത്തിയ പാടുമുണ്ട്. ബൈക്കും നശിപ്പിച്ചു. കാറ് മൂടിയിട്ടിരിക്കുന്ന ടാർപോളിൻ ഷീറ്റും ആന വലിച്ചു കീറി.
ശനി രാവിലെ വാഹനമെടുക്കാൻ വന്നപ്പോഴാണ് തകർത്ത നിലയിൽ കാണുന്നത്. വീട്ടിലേക്ക് വാഹനങ്ങൾ എത്താത്തതിനാലാണ് പോകുന്ന വഴിയിൽ നിർത്തിയിട്ടത്. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വാഹനം പരിശോധിച്ച് നൽകുന്ന റിപ്പോർട്ട് പ്രകാരം നഷ്ടപരിഹാരം നൽകുമെന്ന് വനം വകുപ്പ് അധികൃതർ പറഞ്ഞു. പ്രദേശത്ത് നിർത്തിയിടുന്ന വാഹനങ്ങൾ ആനകൾ തകർക്കുന്നത് പതിവായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. മുമ്പ് ഓട്ടോയും ബൈക്കും കാറും ആന നശിപ്പിച്ചിരുന്നു. M M Hassan K P C C acting president പദവിയിൽ തുടരും. കെ പി സി സി നേതൃയോഗത്തിന് ശേഷവും സുധാകരന് പദവി കൈമാറിയില്ല. അതേസമയം യോഗത്തിൽ കെ മുരളീധരൻ അടക്കമുള്ള സ്ഥാനാർത്ഥികൾ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ചേർന്ന കെ പി സി സി യോഗത്തിനു ശേഷം കെ സുധാകരൻ അധ്യക്ഷ പദവി ഏറ്റെടുക്കുമെന്നായിരുന്നു ധാരണ. പക്ഷേ M M Hassan acting president പദവി ഒഴിഞ്ഞില്ല. യോഗത്തിൽ സുധാകരന് പദവി കൈമാറാൻ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയില്ലെന്നാണ് സൂചന. യോഗത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചയും ഉണ്ടായില്ല. അതായത് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ ഹസൻ പദവിയിൽ തുടരും. എന്നാൽ സുധാകരന് തീരുമാനം വൈകുന്നതിൽ അതൃപ്തിയുണ്ടെന്നാണ് സൂചന. കെ പി സി സി യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഹസൻ അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തെങ്കിലും സുധാകരൻ വിട്ടുനിന്നു. അതേസമയം യോഗത്തിൽ കെ മുരളീധരൻ അടക്കമുള്ള സ്ഥാനാർത്ഥികൾ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ കെടുകാര്യസ്ഥതയുണ്ടായെന്നും നേതാക്കൾക്ക് പണത്തോട് ആർത്തിയാണെന്നും മുരളീധരൻ പറഞ്ഞു. പ്രവർത്തന രംഗത്ത് വലിയ വീഴ്ചയുണ്ടായെന്ന് എം കെ രാഘവനും യോഗത്തിൽ പറഞ്ഞു. പക്ഷേ ഈ വാർത്തകൾ കെ പി സി സി നേതൃത്വം നിഷേധിച്ചു. മുംബൈ പോലീസ് ആണെന്ന വ്യാജേന ഫോൺ ചെയ്ത് മട്ടന്നൂർ സ്വദേശിയിൽ നിന്നും മൂന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് രൂപ തട്ടിയെടുത്തതായി പരാതി. പരാതിക്കാരന്റെ പേരിൽ ഒരു കൊറിയർ ഇറാനിലേക്ക് അയച്ചിട്ടുണ്ടെന്നും അതിൽ നിങ്ങളുടെ പേരിലുള്ള കാലാവധി കഴിഞ്ഞ പാസ്പോർട്ട്, ക്രെഡിറ്റ് കാർഡ്, മാരക മയക്കുമരുന്നായ എം ഡി എം എ എന്നിവ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് മുംബൈ പോലീസിൽ നിന്നാണെന്ന് പരിചയപ്പെടുത്തിയ ഒരാൾ ഫോൺ വിളിക്കുകയായിരുന്നു. ശേഷം ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ആവശ്യപ്പെടുകയും പരാതിക്കാരന്റെ അക്കൗണ്ടിലെ പണം ആർ ബി ഐ വെരിഫിക്കേഷനു വേണ്ടി അയാൾ പറയുന്ന അക്കൗണ്ടിലേക്ക് അയച്ചു നൽകാൻ ആവശ്യപ്പെടുകയും അത് വിശ്വസിച്ച പരാതിക്കാരൻ മൂന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് രൂപ നൽകുകയായിരുന്നു. പിന്നീട് ഇത് ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലായതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. മറ്റൊരു പരാതിയിൽ തലശ്ശേരി സ്വദേശിക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപ നഷ്ടപ്പെട്ടു. ഫേസ്ബുക്കിൽ പേഴ്സണൽ ലോണിനായുള്ള പരസ്യം കണ്ട് വാട്സപ്പ് വഴി ബന്ധപ്പെടുകയും തുടർന്ന് പ്രോസസ്സിംഗ് ചാർജായി പണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പരാതിക്കാരൻ രണ്ടായിരത്തി എണ്ണൂറ് രൂപ നൽകുകയായിരുന്നു. പിന്നീട് ആവശ്യപ്പെട്ട ലോൺ ലഭിക്കാതെ വഞ്ചിക്കപ്പെടുകയായിരുന്നു. ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ജാഗ്രത പുലർത്തേണ്ടതും customer care number Google search ചെയ്ത് വിളിക്കുകയോ അജ്ഞാത നമ്പറിൽ നിന്ന് വിളിച്ച് ഫോണിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെടുകയോ ലിങ്കിൽ കയറാൻ ആവശ്യപ്പെടുകയോ ചെയ്താൽ അത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുക ഏർപ്പെടാതിരിക്കുക.
വ്യാജ വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് പണം നൽകുകയോ ചെയ്യരുത്. ഇത്തരം ഓൺലൈൻ തട്ടിപ്പിൽ നിങ്ങൾ ഇര ഇരയാവുകയാണെങ്കിൽ ഉടൻ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന police cyber crime help line നമ്പറായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വിളിച്ച് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ സൈബർ ക്രൈം റിപ്പോർട്ട് ചെയ്യാനുള്ള പോർട്ടലിലൂടെയോ പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പരാതി നൽകുക. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. ഇക്കാര്യം ചർച്ച ചെയ്യാൻ ചേർന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ജൂൺ മൂന്നിന് പ്രവേശനോത്സവത്തോടെ ഈ അധ്യയന വർഷം ആരംഭിക്കും. അതിന് മുന്നോടിയായി സ്കൂളിന്റെ സുരക്ഷ ഉറപ്പാക്കണം. അറ്റകുറ്റപ്പണികൾ നടത്തണം. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് എല്ലാ സ്കൂൾ കെട്ടിടങ്ങൾക്കും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കണം. സ്കൂളുകളും പരിസരവും വൃത്തിയാക്കണം. ശുദ്ധമായ കുടിവെള്ളം ഉറപ്പാക്കണം. സ്കൂളുകളിൽ നിർത്തിയിട്ട ഉപയോഗശൂന്യമായ വാഹനങ്ങൾ നീക്കം ചെയ്യണം. ഉപയോഗശൂന്യമായ ഫർണിച്ചർ, മറ്റു ഉപകരണങ്ങൾ എന്നിവ നീക്കം ചെയ്യുകയോ പ്രത്യേക മുറിയിൽ സൂക്ഷിക്കുകയോ വേണം. സ്കൂൾ പരിസരത്തെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ, ബോർഡുകൾ, ഹോർഡിംഗ്സ് എന്നിവ മാറ്റണം. സ്കൂളിലേക്കുള്ള വഴി, പരിസരം എന്നിവിടങ്ങളിലെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന വൈദ്യുത പോസ്റ്റുകൾ, വൈദ്യുത കമ്പികൾ എന്നിവ ഒഴിവാക്കണം. സ്കൂൾ ബസ്സുകൾ, സ്കൂളിൽ കുട്ടികളെ എത്തിക്കുന്ന മറ്റു സ്വകാര്യ വാഹനങ്ങൾ എന്നിവയുടെ ഫിറ്റ്നസ് പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കണം. ഗോത്ര വിദ്യാർത്ഥികൾക്ക് ഗോത്രഭാഷയിൽ വിദ്യാഭ്യാസം ചെയ്യാൻ അവസരം നൽകുന്നതിനും പിന്തുണ ഉറപ്പാക്കുന്നതിനും നിയമിച്ച മെന്റർ ടീച്ചർമാർ സ്കൂൾ തുറക്കുന്ന ദിവസം തന്നെ എത്തുമെന്ന് ഉറപ്പാക്കണം. എല്ലാ കുട്ടികളും സ്കൂളിൽ എത്തുന്നുവെന്ന് ട്രൈബൽ പ്രൊമോട്ടർമാർ ഉറപ്പാക്കണം. ശുചിത്വ വിദ്യാലയം, ഹരിത വിദ്യാലയം ക്യാമ്പയിൻ നടത്തണം. വസ്ത്രം, പുസ്തകം, ഉച്ചഭക്ഷണം ഉറപ്പാക്കണം. സ്കൂൾ പരിസരത്തെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വിൽപ്പനയും നടക്കുന്നില്ലെന്ന് ഉറപ്പാക്കണം. എക്സൈസ് വകുപ്പും പോലീസും നിശ്ചിത ഇടവേളകളിൽ കടകളും മറ്റും പരിശോധന നടത്തണം. ജില്ലാതല ജനജാഗ്രതാ സമിതി നിശ്ചിത ഇടവേളകളിൽ യോഗം ചേർന്ന് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ വിലയിരുത്തണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. യോഗത്തിൽ മന്ത്രിമാരായ V Sivankutty, R Bindu, M B Rajesh, K Rajan, P Rajeev എന്നിവരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
ശബരിമല ദർശനത്തിന് ഇനി ഓൺലൈൻ ബുക്കിംഗ് മാത്രം. അടുത്ത മണ്ഡല മകരവിളക്ക് കാലത്ത് സ്പോട്ടിംഗ് ബുക്കിംഗ് ഉണ്ടാവില്ല. തിരക്ക് നിയന്ത്രിക്കുവാനും ഭക്തർക്ക് സുഖദർശനം ഉറപ്പുവരുത്താനുമാണ് തീരുമാനം. പ്രതിദിന ബുക്കിംഗ് എൺപതിനായിരത്തിൽ നിലനിർത്തും. നേരത്തെ തൊണ്ണൂറായിരം ആയിരുന്നു. മൂന്ന് മാസം മുൻപ് മുതൽ ഓൺലൈൻ ബുക്ക് ചെയ്യാം. കഥാകൃത്തും പാരലൽ കോളേജ് അധ്യാപകനുമായ രമേശൻ കൊല്ലം രചിച്ച കവിതാ കഥാസമാഹാരം ടോട്ടി പ്രകാശനം ചെയ്തു. പ്രഭാഷകൻ കെ എൻ രാധാകൃഷ്ണൻ പുസ്തകം chamber of commerce secretary C അനിൽകുമാറിന് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു. രാജേഷ് പാലങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. T K Rajeevan, U Narayanan, N V Prasad, Babu Haridas, V V Navas, V G Biju, K Rameshan, C Noufal, Rameshan Kollon എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.